എടാ ഞമ്മക്കും ഉണ്ടടാ സൗണ്ട്. എടാ സൈലൻസർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതിപ്പോ ചെയ്യാം.
സൈലൻസർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സൈലൻസർ ആണ് അങ്കുമാണോടാ സൗണ്ട്. ആ സൈലൻസർ ആണ്.
സാറിന് ചെറിയ വട്ടുണ്ടെന്നുള്ള കാര്യം ഇളയോ? നിന്റെ തല വെട്ടിയെടുത്ത് ഉപ്പിലിട് ഞാൻ.
എടാ എം എൽ എ വരുന്നുണ്ടല്ലോ, എം എൽ എയും പോലീസുകാരും എല്ലാം ഉണ്ടാവും അവിടെ. അതിന്റെ ഇടയിൽ കൂടി നമ്മളെ വന്ന് ആരാ തൊടാൻ നമുക്ക് കാണാം. ഓക്കെ,
കത്തിക്ക് റെസ്റ്റാണ്. ഇനി റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
എന്തെങ്കിലും അടിയാ എന്തെങ്കിലും ഇതുണ്ടോ, പ്രശ്നമുണ്ടോ? എനക്ക് നല്ല പേടിയുണ്ട്. കാരണം ടീം അല്ല, ഇവര് ഈ ക്രൗഡിന്റെ ഇടയിൽ ഇവര് നുഴഞ്ഞു കേറിയിട്ടുണ്ടാവുക.
നീ പേടിക്കാതിരിടാ,
കയ്യിൽ ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവും.
അതൊക്കെ ഞാൻ
ഇവര് അങ്ങൊരു വരഞ്ഞിട്ട് അങ്ങ് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ
വടിവാളായിട്ട് എനിക്ക് ചുറ്റും എട്ട് പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മലെന്നുള്ള ടീം.
ഇത് ഏത് ഗ്യാങ്, ഏത് ഉന്ന ഗ്യാങ്, ഏത് കൊമ്പനായാലും മയില് ഞാൻ കാര്യം പറയല്ല, വെറുതെ മുട്ടാൻ വരണ്ട.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോ
ഞാൻ ബഹിഷ്കരിക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ വെറും ഒരു പച്ച മനുഷ്യനായി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം.
നിക്ക് ഓനെ ഓനെ കണ്ടാലൊക്കെ അറിയാം. ഓനെ
ഈ കേടിയായിട്ട് ജീവിക്കുന്നതില് ഒരു പ്രത്യേക സുഖമുണ്ട്, അതുകൊണ്ടാ.
ഞാൻ തീർക്കടാ. ഓനെ കണ്ടാറിയാം, ഓനെ കണ്ടറിയാം. ഓനെ വണ്ടിക്ക് കുപ്പി എറിഞ്ഞടാ.
സമാനപ്പെടാ, സമാനപ്പെടാ.
അച്ഛൻ എനക്കോനെ തല്ലണം, എനക്കോനെ തല്ലണം.
എല്ലാത്തിനും കുത്തും ഞാൻ. നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി റെസ്റ്റ് കൊടുക്കൂല.
വണ്ടി ഇപ്പൊ പൊടിച്ചു കൊണ്ടുപോ. അള്ളാ സുബ്ഹാനല്ലാ ഉമ്മാ. ആ.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.